കേരളത്തിലെ എല്ലാ പുരുഷന്മാരും അധികമായിട്ട് ലൈംഗിക ദാരിദ്ര്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനുള്ള ഒരേ ഒരു പ്രതിവിധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ സ്ത്രീകളും തുണി അഴിച്ചിട്ട് അവരുടെ ശരീരമൊക്കെ എക്സ്പോസ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പം ഈ ലൈംഗിക ദാരിദ്ര്യത്തിന് കുറച്ച് കുറവുണ്ടാകും എന്നുള്ളതാണ് ഇവിടെയുള്ള പല സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ഉള്ള പല ചാനൽസും പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തെറ്റാവാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഒരിക്കലും ഒരു ഫേക്ക് നെയിം ചൂസ് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ചും ഒരു മതവിഭാഗത്തുമായിട്ട് ബന്ധപ്പെടുന്ന പേരുകൾ ചൂസ് ചെയ്യാൻ പാടില്ല. കാര്യം പ്രത്യേകപരമായിട്ട് ഓരോ മതവിഭാഗത്തിന് ഓരോ പേരുകൾ ഇങ്ങനെ അട്ടിച്ച് ഏൽപ്പിച്ച് വെച്ചേക്കുവാണല്ലോ. കാര്യം പേരൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തോ വലിയ ഭൂകമ്പം നടക്കുന്ന അത്രയ്ക്കും വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന സാധനങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരെ പറ്റിയിട്ടല്ല, Nila Nambiar. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല കുറച്ച് ദിവസങ്ങളായിട്ട് അധികമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചാ വിഷയമാക്കപ്പെട്ടിട്ടുള്ള ഒരു ലേഡിയാണ് Nila Nambiar. അപ്പം പുള്ളിക്കാരിയെ പറ്റിയിട്ട് ഞാൻ അധികം പറയേണ്ട കാര്യമില്ല, ഓൾറെഡി കുറേ ആളുകൾ സംസാരിച്ച് നിങ്ങളും കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഈ ന്യൂഡ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക, അതിലൂടെ വരുമാന മാർഗ്ഗം ഉണ്ടാക്കുക സോഷ്യൽ മീഡിയയിൽ, ആ ഒരു ടൈപ്പ് ഓഫ് ക്രിയേഷനിലൂടെയാണ് പുള്ളിക്കാരി പോകുന്നത്. സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലും തുടങ്ങി നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ആളാണ്. അപ്പം റീസെൻ്റ്ലി കൗമുദി ടി വിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതായത് ഒരു ഇൻ്റർവ്യൂവിൻ്റെ രണ്ട് ഭാഗങ്ങൾ. അപ്പം അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളതെന്ന് വെച്ചാൽ Nila Nambiar ഇങ്ങനെ ശരീരമൊക്കെ എക്സ്പോസ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു Nila നമ്പ്യാറുടെ അടുത്ത് എല്ലാവർക്കും പ്രശ്നം, എല്ലാവർക്കും എന്ന് വെച്ചാൽ ഇവിടുത്തെ ചില പർട്ടിക്കുലർ ചാനൽസിനും ഇവിടെ ചില ഇപ്പോഴും വസന്തങ്ങളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുടെ പ്രശ്നം ഈ പേരാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും Nila Nambiar ഈ ഒരു പേരിനെ കുറിച്ചിട്ട് ആ ചേച്ചി പറയുന്ന കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
റീസൺ ഞാൻ ആദ്യമേ കൃഷ്ണഭക്തിയായിരുന്നു ഒന്നത്. പിന്നെ നിളയിലോട്ട് മാറിയപ്പോൾ പേര് ഇൻസ്റ്റ പുതിയൊരു ഐഡിയ എടുത്തപ്പോൾ Nila Nambiar എന്ന് സ്വയമേ ഇട്ടതാണ്.
ഇപ്പൊ ഈ Nila Nambiar എന്ന് പറയും, നമ്പ്യാർ എന്ന് പറയുന്ന ഒരു നമ്പ്യാർ നായർ എന്നൊക്കെ ഒരു കാസ്റ്റ് വൈസ് ആണല്ലോ നമ്മൾ വരുന്നത്.
ഉം, ഉം.
അപ്പൊ നീള എന്നുള്ള പേര്, ഇപ്പൊ ഒരു പേര് നമുക്ക് അക്സെപ്റ്റ് ചെയ്യുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ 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 ഉം,
അപ്പൊ ഇഷ്ടമുള്ള ഒരു പേര് നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷെ അതിന്റെ പുറകെ ഈ കാസ്റ്റ് സർനെയിമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആ കാസ്റ്റിൽ ജനിച്ചതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും ആളുകൾ അത് സർനെയിമായിട്ട് കൊണ്ടുപോകുന്നത്.
ഉം. ആ അതെ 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 അതെ
അപ്പൊ ഈ നമ്പ്യാർ എന്നുള്ളത്
ജനിക്കാത്തവരും ഇടുന്നില്ലേ നമ്പ്യാർ, നായർ അങ്ങനെ ഇടുന്നില്ലേ? ഒരുപാട് പേരുണ്ടെന്ന്.
ഞാൻ ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല.
ആ അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ ആനകൾക്ക് പേരിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
അവർക്ക് എപ്പോഴും ഹിന്ദു നെയിമാണോ. അതുപോലെ ഞാനും സ്വീകരിച്ചു. അവർക്ക് എന്തുകൊണ്ടൊരു മുസ്ലിം നെയിം ക്രിസ്ത്യൻ നെയിം ഇടുന്നില്ല?
ഈ നിളയ്ക്ക് ശേഷം നമ്പ്യാർ എന്ന് പറയുന്ന ആ ഒരു ടാഗ് ചേർത്തതിൻ്റെ ഒരു റീസണാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് എന്തുകൊണ്ട് ഈ പറയുന്ന ആനയ്ക്ക് ഒക്കെ ആണെങ്കിൽ മറ്റുള്ള പേരുകൾ, മറ്റ് ജാതി പേരുകൾ, മതപ്പേരുകളൊന്നും ഇടുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് കുറേ കാലങ്ങൾക്ക് മുന്നേ പണ്ട് ഈ കോമഡി സ്കിറ്റുകളൊക്കെ സ്റ്റേജ് ഷോസൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ അധികമായിട്ടുള്ള സമയത്ത് അന്ന് വന്നിട്ടൊരു തമാശയായിരുന്നു, എന്തുകൊണ്ട് ആനയ്ക്കൊന്നും മുസ്ലിം പേരോ ക്രിസ്ത്യൻ പേരോ ഇടുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു കൗണ്ടറായിട്ട് പറയുന്നൊരു സാധനം എന്താണെന്ന് വെച്ചാൽ, ആനയെ മുസ്ലിം പേരാക്കണമെങ്കിൽ മുഹമ്മദ് എന്ന് ചേർത്തുകൊണ്ട് ഒരു ആനയ്ക്ക് പേരിടണമെന്നുണ്ടെങ്കിൽ ഈ ആനയുടെ സുന്നത്ത് എവിടെ പോയി ചേരും? പിന്നെ അതേപോലെ തന്നെ ക്രിസ്ത്യൻ ആക്കണമെങ്കിൽ ഈ ആനയെ മുക്കാനുള്ള മാമോദിസ വെള്ളം അല്ലെങ്കിൽ അതിനുള്ള അത്രയും വലിയൊരു പാത്രം എവിടെ കിട്ടും എന്നുള്ള രീതിയിൽ സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞു കൊണ്ടുപോകുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ആക്ച്വലി അത് ഇവിടെ പറയേണ്ട ഒരു ആവശ്യകത എന്താണെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കാര്യം പുള്ളിക്കാരി പുള്ളിക്കാരി ഈ ഒരു പേര് ചേഞ്ച് ചെയ്തു, അതിൻ്റേതായിട്ടുള്ളൊരു റീസൺ പറയുന്നതാണ്. ആക്ച്വലി ഈ പേര് അങ്ങനെ നമ്പ്യാർ എന്ന് പറയുന്നത് ചേർക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഭൂമിയിൽ ഭൂകമ്പം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അത്രയ്ക്ക് വലിയ എന്താ പറയുക, എല്ലാവരുടെയും വികാരങ്ങൾ വ്രണപ്പെട്ട് അല്ലെങ്കിൽ പൊട്ടി മുളയ്ക്കാനും മാത്രമുള്ള സാധനങ്ങളൊന്നും അല്ല. പക്ഷെ പുള്ളിക്കാരി പറഞ്ഞേക്കുന്ന ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, കാര്യം ആനയായിട്ടൊക്കെ ഉപമിച്ചുകൊണ്ട് പറഞ്ഞേക്കുന്ന അത് സത്യം പറഞ്ഞാൽ ഇതിവിടെ പറയേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ പുള്ളിക്കാരി പറയേണ്ടിയിരുന്നത്, ഇപ്പം ഞാൻ ഇപ്പം എനിക്കാണെങ്കിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു പേര് എൻ്റെ പേരിൻ്റെ കൂടെ ചേർക്കണമെന്ന് തോന്നി, സോ ഞാൻ ചേർത്തു, സോ what, അത്ര മാത്രമേ ഉള്ളൂ. അതിനകത്ത് കൂടുതൽ എക്സ്പ്ലനേഷൻ ന്യായീകരണത്തിൻ്റെ ഒരാവശ്യമില്ല. എനിക്കത് തോന്നി, എനിക്ക് എൻ്റെ പേര് ഏത് രീതിയിൽ ഇടണമെന്നൊക്കെ എൻ്റെ ഇഷ്ടമാണ്. അല്ലാതെ ഏതെങ്കിലും നമ്മുടെ ഇന്ത്യൻ നിയമത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇന്ന പേരുകൾ ഇന്ന മതത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ എന്തോ വലിയ മഹാപാപമാണ് എന്നൊന്നും എവിടെ എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പേരിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നും എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും നമ്മുടെ ഒന്ന് ഏഴ് അയലത്തൂടെ പോകുന്ന നമ്മൾ ചിന്തിക്കുന്ന സ്വപ്നത്തെ പോലും ചിന്തിക്കാത്ത അല്ലെങ്കിൽ അത്രത്തോളം വാല്യൂ കൊടുക്കാത്ത കാര്യങ്ങളാണ് ഒരു പേരൊക്കെ ഇഷ്ടമുള്ളത് ഇട്ടു എന്നൊക്കെ പറയുന്നത്. അപ്പം എല്ലാ ആളുകൾക്കും ഭയങ്കര പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഈ കർമ്മ ന്യൂസിന് ഈ നമ്പ്യാർ എന്നൊക്കെ പറയുന്ന പേരിട്ടത് മഹാപാപമാണ്. അപ്പം അതിലെ കുറച്ച് ഭാഗങ്ങൾ, കർമ്മ ന്യൂസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കിവിടെ ഒന്ന് കേൾക്കാം.
തികച്ചും എന്താ പറയുക, ആ, പ്രകോപനപരമായിട്ടുള്ള ചില വീഡിയോസ് അവർ ഇടാറുണ്ട്. പ്രകോപനപരം എന്ന് പറഞ്ഞാൽ ഒരുപാട് ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനത ഉള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. അപ്പോൾ അത്തരക്കാരെ ആ രീതിയിൽ പ്രകോപിപ്പിക്കാൻ പറ്റിയ തരത്തിലുള്ള ചില ചേഷ്ടകളും മറ്റുമൊക്കെയാണ് അവർ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് മില്യൺ കണക്ക് വ്യൂസ് കിട്ടുന്നത്.
അല്ല, ഈ ചേച്ചിക്ക് വ്യൂസ് ഇത്രയും കിട്ടുന്നതാണോ ഈ ചേട്ടനുള്ള പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഇതിനകത്ത് പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ആണെന്ന് പറയുമ്പോൾ ഇവിടെയുള്ള എല്ലാ ആളുകളും ലൈംഗിക ദാരിദ്ര്യം ഉള്ള ആളുകളാണ് ഇവിടെ. സി, എൺപതുകളുടെ അല്ലെങ്കിൽ കുറേ മുമ്പത്തുള്ള വസന്തങ്ങൾക്കാണെങ്കിൽ ഈ പറയുന്ന ലൈംഗിക ദാരിദ്ര്യം കുറച്ച് അധികമായിട്ടുണ്ട്, അത് നമ്മൾ കാണുന്നതുമാണ്. പക്ഷേ ഈ പറയുന്ന ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുറേ കുട്ടികൾക്ക് ഈ പറയുന്ന ലൈംഗിക ദാരിദ്ര്യം നിങ്ങൾ ഈ പറയുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇത്തരം കാര്യങ്ങൾ തോന്നുമ്പോൾ അവരുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ ഒന്നെങ്കിൽ അവർക്ക് ഈ പറയുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കും, അതും അല്ലെങ്കിൽ അവർ ഫ്ലേർട്ടേഷൻഷിപ്പ് എങ്കിലും ഉണ്ടായിരിക്കും. ഓക്കെ, അങ്ങനെ അവർക്ക് തീർക്കാനുള്ള ഈ പറയുന്ന സെക്ഷൽ ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ അവർ തീർക്കുന്നുണ്ട്. അല്ലാതെ ഈ പറയുന്ന ഒരു ലേഡിയുടെ വീഡിയോസ് കണ്ട് മാത്രം ഈ പറയുന്ന ലൈംഗിക ദാരിദ്ര്യം തീർക്കുന്ന ആളുകൾ ഇവിടെ നാട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലടേ. ഓക്കെ, അപ്പം അങ്ങനെ നിങ്ങളൊരു പോയിന്റിലോട്ട് മാത്രം കൊണ്ടെത്തിക്കാൻ നിൽക്കണ്ട. എൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഈ ചേച്ചി തന്നെ പറയുന്നുണ്ട്, കുറേ കുട്ടികളൊക്കെ ആണെങ്കിൽ ഫോട്ടോ എടുക്കാൻ, ഗേൾസ് ഉൾപ്പെടെ, ബോയ്സ് മാത്രമല്ല ഗേൾസ് ഉൾപ്പെടെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ അവർ വരുന്നത് എന്താ പറയുക, അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ പറയുന്ന ഇത്രത്തോളം അ- അ- അടച്ചാക്ഷേപിച്ച് ഇദ്ദേഹം പറയുമ്പോഴത്തേക്കിനും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, എടേ ഫോറിൻ കൺട്രീസിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ ആ, പറയുന്ന പോൺ വീഡിയോസ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അവിടെ ഉള്ള ഈ പറയുന്ന പോൺ ആക്ട്രസസിനൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ നേരിടേണ്ടി വരുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നും അവിടെ ഇത്രത്തോളം ഒന്നും ഉണ്ടാവില്ലടി. കാര്യം അവർക്ക് ഈ പറയുന്ന ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ അറിയാം. പിന്നെ ഈ ഒരു ലേഡിയുടെ കാര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇത്തരം ലൈംഗിക ദാരിദ്ര്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ റീച്ച് ഉണ്ടാവും എന്ന് മനസ്സിലാക്കി പുള്ളിക്കാരി അതിലൂടെ പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു ലേഡിയുടെ ബുദ്ധി. പിന്നെ ഇത് അത്രയും വലിയൊരു തെറ്റാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിലുള്ള എല്ലാ ആളുകളും ചെയ്യുന്നത് ശരിയാണോ? ഞാൻ പറഞ്ഞു വരുമ്പോൾ കുറേ പറയേണ്ടി വരും. ഇപ്പം ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, അങ്ങനെ കുറേ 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 കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോഴത്തേക്കിനും ഈ ചേച്ചി ചെയ്യുന്ന പല കാര്യങ്ങളും നിസ്സാരവൽക്കരിച്ച് ഇപ്പോൾ പറയാൻ എനിക്ക് കഴിയും. പിന്നെ ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേക്കിനും ഒരു നീണ്ട ലിസ്റ്റ് വീഡിയോ ഇങ്ങനെ ലെങ്തി പോകുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ പല ആളുകളും ഈ ചേച്ചിയുടെ ഇൻ്റർവ്യൂ കണ്ടിട്ട് എന്താ പറയുക, കമൻസിലൂടെ ആണെങ്കിലും വീഡിയോസിലൂടെ ആണെങ്കിലും പറയുന്നതായിട്ട് കണ്ടു. ഈ ചേച്ചിയുടെ ആണെങ്കിൽ ഹസ്ബൻഡാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനകത്ത് എല്ലാം ഓക്കെ ആയിട്ടാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. അപ്പം ഇവരുടെ ലൈഫിനിടയിൽ, ഇവരുടെ പ്രൈവറ്റ് ലൈഫിനിടയിൽ ഇവരെങ്ങനെയാണ്, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഇടയിലോട്ട് ആഴത്തിലോട്ട് ഇറങ്ങി ചെന്നിട്ട് ആൾക്കാർ പോകുന്നൊരു ഇത് കണ്ടു. സി, നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ആ ഒരു ഹസ്ബൻഡിനാണെങ്കിലും ഈ ഒരു ചേച്ചിക്കാണെങ്കിലും രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ആ ചേച്ചിയാണെങ്കിൽ ഇപ്പം അവരുടെ പേഴ്സണൽ ലൈഫ് എങ്ങനെ ജീവിക്കണമെന്ന് അവർ തീരുമാനിക്കുന്നതാണ്. ഓക്കെ,
മതവും ജാതി വ്യവസ്ഥയൊക്കെ ഉള്ള സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നമ്പ്യാർ എന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ട് തീർച്ചയായിട്ടും. കണ്ണൂരിലൊക്കെ അത് കുറച്ച് കൂടുതലാണ്. ഇവർ തെറ്റായിട്ടുള്ള പ്രൊഫൈലൊക്കെയാണ് കൊടുത്തിരുന്നത്. ചില പ്രൊഫൈലൊക്കെ പഴയ നടൻ, പ്രശസ്ത നടൻ എം എൻ നമ്പ്യാരുടെ ചെറുമോളാണ് എന്ന തരത്തിൽ വരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഓർത്തു നോക്കുക, ആളുകളെ കബളിപ്പിച്ചിരിക്കുന്നു. രണ്ടാമതായിട്ട് ഒരു പ്രമുഖ ജാതി, ഒരു വിഭാഗത്തിനെ, ഒരു മതത്തിലെ തന്നെ ഒരു പ്രമുഖ വിഭാഗത്തിനെ അങ്ങേയറ്റം മോശക്കാരാക്കിക്കൊണ്ട് ആ പേരിൽ, നിള നമ്പ്യാർ എന്ന പേരിൽ അവർ ഈ ചിത്രങ്ങളും ഈ ദൃശ്യങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നു. ഇപ്പോൾ അവർ തുറന്നു പറഞ്ഞിരിക്കുന്നു, ഞാൻ ഹിന്ദു അല്ല എന്നും ഞാൻ മുസ്ലിമാണെന്നും എൻ്റെ പേര് ആസിയാണെന്നും പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് അവർ കള്ളപ്പേരിൽ വന്നതെന്ന് എന്ന് അവർ പറയുന്നുണ്ട്. അവരുടെ മതത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ മതസ്ഥയായിട്ടുള്ള പേര് വിട്ടുകൊണ്ട് ഇത്തരം അഭ്യാസങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ സുഡാപ്പികൾ ചിലപ്പോൾ കൈയും കാലും വെട്ടിക്കളയും.
കയ്യും കാലും വെട്ടിക്കളയാം. കാര്യം അത്രത്തോളം തീവ്ര സ്വഭാവമുള്ളൊരു മതവിഭാഗമാണ് ഇവരുടേത് എന്നാണ് ഈ കർമ്മ ന്യൂസിലെ ഈ ചേട്ടൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ഇങ്ങനൊരു വീഡിയോ വന്നപ്പോഴത്തേക്കാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരി ഇത്തരം ഒരു ഓഫ് കോഴ്സ് ഈ പറയുന്ന മുസ്ലിം മതത്തിലാണെങ്കിൽ പോലും ഈ പറയുന്ന കുറേ ലിമിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ മുമ്പ് നമ്മുടെ ചാനലിലൂടെയൊക്കെയാണെങ്കിൽ കുറേ കാര്യങ്ങൾ അതിനകത്തുള്ള റോങ് നമ്പേഴ്സിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. അതിൽ മാത്രമല്ല, ഹിന്ദു മതത്തിലാണെങ്കിലും ക്രിസ്ത്യൻ മതത്തിലാണെങ്കിലും ഒരുപാട് റോങ് നമ്പറിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നതുമാണ്. അപ്പോൾ അതിനകത്ത് അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ, ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ലേഡി ഇങ്ങനെ ഒരു പേര് മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ടൊന്നും യാതൊരു പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമല്ല. പിന്നെ ഇത് ഫോക്കസ് ചെയ്യും, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ അങ്ങനെ ഒരു പേര് മാറ്റി ഈ ഒരു പേര് ആഡ് ചെയ്തിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമുള്ള ഭൂകമ്പം ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നുമല്ല. ആരെ ആക്ഷേപിക്കുന്ന രീതിയിലൊന്ന് നിങ്ങളുടെ മെൻറ്റാലിറ്റിയാണ് അത് നിങ്ങളെ അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളത് മനസ്സിലാക്കുക. പിന്നെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ അവർ കൈയും കാലും വെട്ടിക്കളയുന്നു എന്ന് വെച്ചാൽ അത്രത്തോളം തീവ്ര മനോഭാവമുള്ളൊരു മതവിഭാഗമാണ്. അങ്ങനെ എല്ലാ കാണുന്ന ആളുകളിലേക്ക് അടിച്ച് ഏൽപ്പിച്ച് വെക്കുന്നൊരു സാധനമാണ്. കാര്യം ഇത്രയും സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു ചാനലിലൂടെ. ഓക്കെ,
ആ പേടിയിലായിരിക്കാം അവർ ചെയ്തത്. പക്ഷേ അപ്പോഴും എന്തിനാണ് അവർ ഇങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്തത് എന്നത് ഒരു ഗൂഢ ഉദ്ദേശത്തോടു കൂടി തന്നെയല്ലേ എന്ന് ചോദിച്ചാലും അതിൽ തെറ്റു പറയാൻ പറ്റില്ല. എന്തായാലും അവർ ഇനി ഈ ഇൻ്റർവ്യൂ വെളിയിൽ വന്നു, ഞങ്ങളെപ്പോലുള്ളവർ ഈ വീഡിയോ ചെയ്യുന്നു. എനിക്കിപ്പോൾ ഇത് ചെയ്യേണ്ടി വന്നത് ഇവരിതിനകത്ത് കാണിച്ച കള്ളത്തരം കൊണ്ടാണ്. ഇവരിതിനകത്ത് ഇവർ തുണിയുരികയോ ഇവനെ ഇവർ ഏത് രീതിയിൽ നടന്നാലും എനിക്കോ അല്ലെങ്കിൽ അതിനെ ബാധിക്കാത്തവർക്കൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഇവരൊരു വിഭാഗത്തിനെ നാണം കെടുത്തുന്ന രീതിയിൽ ഇവർ ഈ കോപ്രായങ്ങൾ ചെയ്തു എന്ന എന്നുള്ളതാണ്. ഇവരൊരു കുടുംബിനി എന്ന് തോന്നിക്കത്തക്ക തരത്തിൽ ഉള്ള വേഷമൊക്കെ ഇട്ട് വന്നിട്ടാണ് ഇവർ ഈ അഭ്യാസങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. അതും Nila Nambiar എന്ന നമ്പ്യാർ വിഭാഗത്തിനെ തന്നെ മോശപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ചെയ്ത്തായി പോയി ഇത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അവർക്ക് ശരിക്കുള്ളൊരു പേര് ഉണ്ടെങ്കിൽ ആ പേരിൽ തന്നെ അവർക്ക് കാണിക്കാമായിരുന്നല്ലോ. അപ്പോൾ അവരുടെ മതത്തിൽ നിന്ന് തന്നെ അതിനുള്ള എതിർപ്പ് വരും, ഒരുപക്ഷെ കൈയും കാലും വെട്ട് വരെ വെട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ആ പഴി വേറൊരു വിഭാഗത്തിൻ്റെ മണ്ടയ്ക്ക് ഇരുന്നോട്ടെ എന്നുള്ള ഗൂഢ ഉദ്ദേശത്തോടു കൂടിയല്ലേ ഇവരിത് ചെയ്തത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
എടേ, ഒരു ചാനലിൽ കയറി ഇരുന്ന് ഇമ്മാതിരി തോന്നിയാസമൊക്കെ വിളിച്ച് പറയുമ്പോൾ സാമാന്യ ഒരു കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനമുണ്ട്. നിങ്ങൾ ഈ സൊസൈറ്റിയിലോട്ട് ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇത് ഭയങ്കര വലിയൊരു എന്താ പറയുക, ഇങ്ങനത്തെ കുറേ കീടങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമാണ് ഈ വീഡിയോക്കകത്തൂടെ ഇവർ ഈ ഒരു ചാനലിനകത്തൂടെ തുപ്പിയത് ഈ ഒരു വീഡിയോക്കകത്ത് സീരിയസ്ലി. കാരണം എനിക്കിത് കണ്ടപ്പോൾ മൊത്തം ഈ പറഞ്ഞൊരു പ്രത്യേക മതവിഭാഗം ഭയങ്കര മോശമാണെന്നും അല്ലെങ്കിൽ ഈ ഒരു ലേഡി ഈ ഒരു പേര് സ്വീകരിച്ചത് ഈ ഒരു വിഭാഗത്തെ ആണെങ്കിൽ അടച്ചാക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലാണ് ഈ വ്യക്തി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ആൻഡ് അങ്ങനെ ഒരു പേര് ചൂസ് ചെയ്തു. ഓക്കെ, ഫസ്റ്റ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചിയാണെങ്കിൽ ഇതിനൊരു ക്ലാരിറ്റി ആയിട്ട് റീസൺ പറഞ്ഞിട്ടുള്ളത് എന്താ പറയുക, ഞാൻ ഇപ്പം ആനയുടെയും ഇതിൻ്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ടൊക്കെ പറയുമ്പോഴത്തേക്കിനും ഓഫ് കോഴ്സ് കാണുന്ന ആളുകൾക്ക് ഇത് എന്തോന്നറിയ ഈ പറയുന്നതെന്നൊക്കെ തോന്നും, സ്വാഭാവികം. ചേച്ചി ഇത്രയും മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് അങ്ങനെ പേര് ചേഞ്ച് ചെയ്യണമെന്ന് തോന്നി, എനിക്കിഷ്ടമുള്ള പേരിട്ട് സോ what, നിങ്ങൾക്ക് എന്ത് എന്ന് ചോദിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ അതിനൊരു പറഞ്ഞൊരു ക്ലാരിറ്റിയിലോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാര്യം പുള്ളിക്കാരിക്ക് ഈ രീതിയിൽ പറഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് എന്ത് പറയണം എന്ത് പറയണ്ട എന്നൊക്കെ ഉള്ളത് ആ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ചോയ്സ് തന്നെയാണ്. ആൻഡ് ഇതിനകത്ത് ഈ ചേട്ടൻ വന്നിരുന്ന് ഈ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഈ മതവിഭാഗത്തെ മൊത്തത്തിൽ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ളത് എടി എന്തോന്നല്ലേ അങ്ങനൊരു മീൻസ് ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ വന്നുകൊണ്ട് ഇങ്ങനെ പോൺ വീഡിയോസ് അല്ലെങ്കിൽ ആ ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ എന്താ പറയുക ഈ ന്യൂഡ് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്ന ഒരാൾ എന്ന നിലയിലേക്ക് അയാളുടെ ഒരു പേര്, ഇഷ്ടമുള്ളൊരു പേര് അയാൾ സ്വീകരിച്ചു. ഓക്കെ, അങ്ങനെ സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് അതൊരു പ്രത്യേകം ഒരു മതവിഭാഗത്തെ അല്ലെങ്കിൽ ഈ പ്രത്യേക ഒരു വിഭാഗത്തെ എന്താ പറയുക കളിയാക്കാൻ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മുടെ നാട്ടിൽ വലിയ കുറേ തെറ്റുകൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. ഈ ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ ഏത് പേരിലാണോ ഉള്ളത് അല്ലെങ്കിൽ ഫേക്ക് പേരുണ്ടാക്കിയിട്ട് നടക്കുന്ന കുറേ ആൾക്കാരും ഉണ്ട്. അവരുടെ അടുത്തൊക്കെ ഈ രീതിയിൽ നിങ്ങൾ പ്രതികരിക്കാറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്വീകരിക്കാറൊക്കെ ഉണ്ടോ? കമൻറ്റ് ബോക്സിലൊക്കെ ആണെങ്കിൽ നമ്പ്യാന്മാർ കടന്നങ്ങ് പൂണ്ട് വിളയാടുക അല്ലേ? ഈ പറയുന്ന സി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്പ്യാൻ മേനോൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടീ ഇങ്ങനത്തെ വേർതിരിവൊക്കെ എന്തിനാണ് ഇപ്പോഴും? ആ സാധനം ഞാൻ ഇപ്പോഴും പറയും, നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ജാതിയുടെയും മതത്തിൻ്റെയും പ്രത്യേക വിഭാഗത്തിൻ്റെയൊക്കെ വിഷങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറി എന്നൊക്കെ ആൾക്കാർ പുറമെ അഭിനയിച്ച് കാണിക്കുക തന്നെയാണ്. കാര്യം എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും ആ ഒരു വിഷം കിടപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനൊരു ഇങ്ങനെ ടൈപ്പ് ഓഫ് കോണ്ടൻസ് ചെയ്യുന്ന ഈ ഒരു ലേഡി വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു പേരാണ് എൻ്റെ ഒറിജിനൽ പേര് ഇന്നതാണ് എന്ന് പറയുമ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ തോന്നുന്നത് ഇപ്പോഴും ഈ ആളുകളുടെ മനസ്സിൽ ആ ഒരു വിഷം കിടക്കുന്നത് കൊണ്ടാണ്.
ഓക്കെ, ആ വിഷമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, ഓക്കെ അവരങ്ങനത്തെ ഒരു പേരിടും, സോ what, അത് അവരുടെ ഇഷ്ടം, അവരെന്തെങ്കിലും ചെയ്യട്ടെ. നിങ്ങൾക്ക് ഇത്ര പൊള്ളാനും മാത്രം എന്തോന്നറിയത്?
നമുക്കറിയാം, ഒരു കാലത്ത് മലയാളികളിൽ ചില പ്രത്യേക ആളുകളെ ത്രസിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഷക്കീല എന്ന നടി. പക്ഷേ അവർ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ നൂറ് ശതമാനം മാന്യമായിരുന്നു. അവർ അവരുടെ സ്വന്തം പേരിൽ തന്നെയാണ് അവർ അഭിനയിച്ചിരുന്നത്. പക്ഷേ എൻ്റെ വ്യക്തിപര വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ അവരെന്തെങ്കിലും അവരുടെ ശരീരഭാഗങ്ങളോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള എക്സ്പോസറായിട്ടൊന്നും നടിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ബോഡി ഡ്യൂപ്പൊക്കെ വെച്ചിട്ടാണ് പലപ്പോഴും അവരുടെ വേഷങ്ങൾ ചെയ്തത്. പക്ഷേ മുഖം കൊണ്ട് ചില ഗോഷ്ഠികളും എക്സ്പ്രഷനൊക്കെ അവർ കാണിച്ചിരുന്നു. അതിലായിരുന്നു ആളുകൾക്ക് താല്പര്യം. അല്ലാതെ അവർ ശരീരഭാഗങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നും അവർ കാണിച്ചിരുന്നില്ല. അവർ ആ ഒരു അർത്ഥത്തിൽ അവർ വളരെ മാന്യമായിട്ടുള്ള നടിയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മമ്മൂട്ടിയുടെ കൂടെ മറുമലർച്ചി എന്നൊരു തമിഴ് പടത്തിൽ പോലും ഈ ഷക്കീല അഭിനയിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് പിന്നീട് മോഹൻലാലിൻ്റെ കൂടെയും അവർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഗണത്തിൽ പെടുത്താമെങ്കിലും, അതായത് ഒരു അശ്ലീല നടി എന്ന ഗണത്തിൽ പോലും പെടുത്താൻ പറ്റുന്ന വ്യക്തിയല്ല ഷക്കീല. എന്നിട്ട് കൂടിയും ഷക്കീല എന്നത് ആ രീതിയിൽ കണ്ടിരുന്ന ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഇടയിൽ പോലും ഷക്കീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മാന്യത ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ചെയ്തത് അതല്ല. ഇവരൊരു കള്ളപ്പേരിൽ ഒരു വിഭാഗത്തിനെ തന്നെ താറടിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ദാ കണ്ടോ ഇത് ഇതാണോ ആർഷഭാരത സംസ്കാരം എന്ന തരത്തിൽ പോലും അതിന് താഴെ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഇവർ കുറിയൊക്കെ തൊട്ട് ഒരു ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ വേഷഭൂഷാദിലൂടെയാണ് ഇവർ ഈ അഭ്യാസങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്.
ഒരു ന്യൂഡ് ഫോട്ടോഷൂട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആർഷഭാരത സംസ്കാരത്തിൻ്റെ എന്തെങ്കിലും ചോർന്നൊലിച്ചു പോവുമെങ്കിൽ അങ്ങനെ പോട്ടെന്ന് വെക്കണം. കാരണം എത്രത്തുള്ള ദൃഢതയെ അല്ലെങ്കിൽ ഈ പറയുന്ന ബലമേ ഉള്ളൂ ഈ പറയുന്ന ആർഷഭാരത സംസ്കാരത്തിന്. ഏ, ഏതെങ്കിലും ഒരു ലേഡി ഇങ്ങനെ ഒരു പർട്ടിക്കുലർ നെയിം സ്വീകരിച്ചുകൊണ്ട് ഇഷ്ടമുള്ള പേരിട്ടുകൊണ്ട് ഇങ്ങനത്തെ nude photo photos bold shoots കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ആർഷഭാരത സംസ്കാരം അങ്ങ് തീർന്നില്ലാണ്ടായി പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ചേട്ടനും ഇതേപോലെ ഈ മൈൻഡ് സെറ്റുള്ള കുറച്ച് ആളുകൾക്കുമായിരിക്കും ഇതുപോലെ ആർഷഭാരത സംസ്കാരം ഇങ്ങനെ പോകുന്നത്. പിന്നെ ഷക്കീല ചെയ്യുമ്പം ഈ ചേട്ടൻ ഓക്കെയാണ്. കാരണം എന്താണ്, ഈ പറയുന്ന മതവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ. അപ്പം Nila Nambiar ചെയ്യുമ്പോൾ അത് പ്രശ്നമാണ്. കാര്യം ഒരു പർട്ടിക്കുലർ മതമാണ്. അപ്പം മതത്തിൽ നിന്ന് മാറി ഇപ്പുറത്ത് വേറൊരു പേരിട്ടു. ആ പേരിട്ടതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇങ്ങനൊരു വിഭാഗത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരം വിഭാഗത്തെയാണ് ഇൻ്റർവ്യൂവിലൂടെ വന്നിരുന്ന് ആക്ഷേപിച്ച് കളിയാക്കി അവരെ അങ്ങ് താറടിച്ച് വെച്ചേക്കുകയാണ് അല്ലേ. എന്ത് മഹാപാപമാണല്ലേ നിള ചേച്ചി ചെയ്തിരിക്കുന്നത്. ഷോ, ഭയങ്കരം തന്നെ. ഇങ്ങനത്തെ ഈ എന്തിനാണ് ഇങ്ങനെ ഈ വിഷം തുപ്പിക്കൊണ്ട് ഇങ്ങനത്തെ ഒരു ചാനലിലൂടെ ഇരുന്ന് ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്?
ഇതുപോലുള്ള ഫേക്ക് ഐഡൻറ്റിറ്റി വെച്ച് നടക്കുന്ന ഓരോ ഓരോന്ന് കാണിച്ചു നടക്കുന്ന ആളുകളെ നിങ്ങൾ ആരാധിക്കുമ്പോഴും അവരുടെ ഫോളോവേഴ്സൊക്കെ ആവുമ്പോഴും യാഥാർത്ഥ്യം ഇതൊന്നും ആയിരിക്കില്ല. അവർ വെളിപ്പെടുത്തുമ്പോൾ മാത്രമായിരിക്കും അവർ ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുക. അപ്പോൾ അത് അതിനെ അഭിമുഖീകരിക്കാനുമുള്ള ധൈര്യവും കൂടെ, അല്ലെങ്കിൽ ആ തൻ്റെടവും കൂടെ അവരുടെ ഫാൻസ് ആർജിച്ചു വെച്ചാൽ നന്നായിരിക്കും. കാരണം ഇന്നലെ വരെ ഇവരെ കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു വിഭാഗം അവർ തങ്ങളുടെ കൂട്ടത്തിലുള്ള ആളാണ് എന്നറിഞ്ഞതിന് ശേഷം അവരെ തെറിവിളിക്കാൻ തുടങ്ങും എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതറിയാവുന്നതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്.
അതായത് ഈ ചേട്ടൻ ഇത്ര നേരം പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ചേച്ചിക്ക് കുറച്ച് ഫാൻസ് ഉണ്ടെന്നൊക്കെ ഈ ചേച്ചി ഇൻ്റർവ്യൂവിലൂടെ വന്ന് പറയുന്നുണ്ട്. ആ ഫാൻസ് എല്ലാവരും കൂടെ ഇന്നീ മുതൽ ഇങ്ങനെ നമ്പ്യാർ എന്ന് പറയുന്നൊരു പേര് ചേർത്ത് ഒരു ഫേക്ക് നെയിം ചേർത്തത് കൊണ്ട് എല്ലാവരും കൂടെ ചെന്ന് അറ്റാക്ക് ചെയ്യണം ഈ ചേച്ചിയെ. അതാണ് ഈ ചേട്ടൻ ഇതിനകത്തുനിന്ന് ഉദ്ദേശിച്ചത്. എത്ര മനോഹരമായിരിക്കും ഇങ്ങനെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു ചാനലിലിരുന്ന് പറയാൻ പറ്റിയ കാര്യം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങളിങ്ങനെ ഫാൻസ് ആവുന്നത്, നിങ്ങൾ ഫാൻസ് ആവാൻ പാടില്ല. കാര്യം പേരൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് അവരെ അറ്റാക്ക് ചെയ്യണം, നിങ്ങൾ അടിക്കണം, നിങ്ങൾ തെറി വിളിക്കണം.
എടീ എന്തോന്നടേ ഇത്? ഒരു ചാനലിരുന്ന് നിങ്ങൾ പറയുന്നടാ. സി, ഞാനൊക്കെ ആണെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ യൂട്യൂബറാണ്. പറയുന്ന പോലെ ആ, നിങ്ങളുടെ കൂട്ട് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന സാധനം നിങ്ങൾ വലിയൊരു മീഡിയയിൽ നിൽക്കുന്ന ഒരാൾക്കാരാണ്. അപ്പം നിങ്ങൾക്കുണ്ടാവേണ്ട ഒരു ഇതുണ്ടാവേണ്ടേ ഇത്? മീൻസ് ഇപ്പോൾ പറയുന്ന ആ, എന്താ പറയുക, ഫേക്ക് പേര് ചൂസ് ചെയ്തെന്ന് പറയുന്നത്. എടാ, ഈ ഫേക്ക് പേര് പേര് ആദ്യമായിട്ട് ചൂസ് ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആദ്യത്തെ വ്യക്തിയാണെന്ന് പറയുന്നത്. ഏ സി ഓക്കെ, ഈ പറയുന്ന ന്യൂഡ് ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ സൈഡിലോട്ട് മാറ്റി വെക്കുക. അല്ലാത്ത പക്ഷം നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന സിനിമകളിലാണെങ്കിലും അല്ലാത്ത മേഖലകളിലാണെങ്കിലും ഒക്കെ കുറേ ആളുകൾ ഫേക്ക് നെയിം സ്വീകരിച്ചിട്ട് വന്നിട്ടുള്ള കുറേ ആൾക്കാരില്ലേ? ഇതേപോലുള്ള ന്യൂഡ് ആണെങ്കിൽ കുറച്ച് ഹോട്ടായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ആണെങ്കിലും ചെയ്തിട്ടുള്ള ആളുകൾ സിനിമകളിലും ഈ പറയുന്ന പോലെ മറ്റ് ഇൻഡസ്ട്രി മീൻസ് മറ്റ് മേഖലകളിലൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട് തട്ടിപ്പ് ക- കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം ഈ അതെല്ലാം മീൻസ് ഇപ്പം നിള നമ്പ്യാരാണെങ്കിൽ ചെയ്തിട്ടുള്ളത് ആദ്യമായിട്ട് ചെയ്തേക്കുന്ന ഒരു പരിപാടിയാണ്. കാര്യം ഫേക്ക് നെയിം ഒരു സ്വീകരിച്ചു എന്ന് പറയുന്നത് അത്ര വലിയ പ്രശ്നമാണല്ലേ? എടാ, ആ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് പുള്ളിക്കാരി തന്നെയാണ് പറയുന്നത് ഈ എൻ്റെ ഒറിജിനൽ നെയിം ഇതാണ്, പിന്നെ ഞാൻ ഇതാണ് സ്വീകരിച്ചതെന്ന് പുള്ളിക്കാരി തന്നെയാണ് വന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ പിന്നെ പുള്ളിക്കാരിക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏ ഒരു സാമാന്യ ഒരു ബോധം വേണ്ടേ? എടാ, നിങ്ങളാണെങ്കിൽ ഇതുപോലെ വന്നിട്ട് നമ്മളിപ്പോൾ ഒരു പേര് മാറ്റി, ഇത് ഇന്ന ഇൻറ്റൻഷനോട് കൂടിയാണെങ്കിൽ ഇൻ്റർവ്യൂവിനകത്ത് വന്നിരുന്നിട്ട് എൻ്റെ പേര് മറ്റേതായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ ഈ പേര് ഇങ്ങോട്ടേക്ക് മാറ്റി എന്ന്. എടേ, അങ്ങനെ ഒരു മോശം പേര് കേൾക്കാനാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പറയേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. ഓപ്പണായിട്ട് ഒരാൾ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതെന്താണെന്നൊന്ന് മനസ്സിലാക്കി ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആളുകൾക്കൊരു ക്ലാരിറ്റി ഇല്ലാതെ പോകുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞൊരു റീസണാണ്. പറഞ്ഞ പോലെ <clears throat> ആനയുടെ കേസാണെങ്കിലും ഇതുപോലെ കൃഷ്ണനെ ഇഷ്ടമാണെന്ന് പറയുന്നൊരു കേസാണെങ്കിലും ആ ഒരു ക്ലാരിറ്റി റീസൺ പറയുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമാണ്. അതല്ലാതെ എനിക്കിങ്ങനെ ഒരു പേരിടണമെന്ന് തോന്നി ഇട്ടു എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അതിനെ അത് പുള്ളിക്കാരി മീൻസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് പറയണം എന്നുള്ളത് തീരുമാനിക്കുന്ന പുള്ളിക്കാരുടെ ഇഷ്ടമാണ്. പിന്നെ ഈ കർമ്മ ന്യൂസിൽ ഇരുന്നുകൊണ്ട് എൻ്റെ പൊന്നു ചേട്ടന്മാരെ, നിങ്ങൾ ഇങ്ങനെ ഈ വിഷം തുപ്പിക്കൊണ്ട് ഇങ്ങനെ ആളുകളിലേക്ക് കൊണ്ടിട്ടേക്കരുത്.